ചിലവരെയൊക്കെ ലെക്കാണ് കേട്ടോ, ബ്ലാക്കും വൈറ്റും കൂടി ഒരു കെട്ടിൽ കിട്ടുക എന്നൊക്കെ പറയുന്നു. ഇതിപ്പോ ശരിക്കും വന്നിട്ടുണ്ട്. ഞാൻ തന്നെ പുറത്തുനിന്ന് കയറി വന്നപ്പോ ആലോചിച്ചത് എന്തുവാണ് ഈ കാണുന്നതെന്ന്.
സംഭവം അടിപൊളിയാണുണ്ടല്ലേ നമ്മുടെ Kamala Surayya Abaya World പലാസോ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഉം, സെറ്റാണ്.
നമ്മൾ കുറച്ച് ഐറ്റം നോക്കിക്കളയാം.
അത് നമ്മൾ ഇടിച്ചു കയറി ചെയ്തൊരു വീഡിയോ ഉണ്ടല്ലോ, അതിന്റെ നെക്സ്റ്റ് പാർട്ടാണ് കേട്ടോ ഇത്.
ആ ഭയങ്കരമായിട്ട് ആ ഇഷ്ടം പോലെ ഐറ്റംസ് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു മൂവായിരം പീസുണ്ട്. ത്രീ തൗസൻഡ് മൂവായിരം പീസാണ്, ഡിവൈഡഡ് ബൈ ഫൈവ് ആയിരിക്കണം.
അത് സെയിം ഐറ്റം തന്നെയാണല്ലേ ഇക്ക വന്നത്?
അതെ, അഞ്ച് പലാസോയ്ക്ക് ത്രീ ഡബിൾ നയൻ.
വെറും ഞാൻ പറഞ്ഞു അന്നത്തെ അതേ റേറ്റ് തന്നെയാണ് കേട്ടോ.
യെസ്, അഞ്ച് പലാസോയ്ക്ക് ത്രീ ഡബിൾ നയൻ. നമുക്ക്
അന്ന് നമ്മൾ കാണിച്ച അതേ കളേഴ്സ് ചേഞ്ച് ഒക്കെ തന്നെയാണ് ഇന്നുള്ളത്.
ആ ഒരു കളർ തന്നെ അഞ്ചായിട്ട് എടുക്കാൻ പറ്റൂല, അഞ്ചും അഞ്ച് കളറായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഇത് രണ്ട് ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. ദാ ഇവിടെ ഇങ്ങനെ കെട്ടുന്ന ഒരു ടൈപ്പും ഉണ്ട്, ഈ കെട്ടാത്ത ഒരു ടൈപ്പും ഉണ്ട്.
ആ, അതെ, എൻ്റെ കയ്യിലിരിക്കുന്ന വേ ഉം.
രണ്ട് സംഭവമുണ്ട്. ഈ ലൈൻ വരുന്ന സംഭവമുണ്ട്.
പക്ഷെ രണ്ടും സെയിം ക്വാളിറ്റി ആണ് കേട്ടോ.
അടിപൊളി.
ബ്ലാക്കും വൈറ്റും ഒക്കെ വരുന്നുണ്ടല്ലേ.
ഇഷ്ടം പോലെ ഓർഡർ ചെയ്തോളൂ. ഒരുപാട് ഇരിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യാൻ താമസിക്കുന്നു വേണ്ട, പെട്ടെന്ന് തീരും.
നമുക്ക് പെട്ടെന്ന് തീരും കേട്ടോ.
അതേപോലെ നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, ഡബ്ല്യൂ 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 ഷേ ഡബ്ല്യൂ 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 കമലാസ്, എത്ര ഡബ്ല്യൂ ഇതിനകത്ത്, W W W Kamala Surayya dot com എന്ന് പറഞ്ഞ വെബ്സൈറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പോസ്റ്റ് ഓഫീസിൻ്റെ ഒരു ടെക്നിക്കൽ ഇഷ്യൂസ് നടക്കുന്ന കാരണം കുറച്ച് ലാഗാവുന്നുണ്ട്. അഞ്ചും ആറും ഏഴും ദിവസമൊക്കെ ലഗേജുകൾ എത്താൻ വേണ്ടി, പാർസൽ നിങ്ങൾക്ക് എത്താൻ വേണ്ടി ലേറ്റ് ആവുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു നാലഞ്ച് ദിവസം ലേറ്റ് ആവും. അങ്ങനെയുള്ളവർ മാത്രം ഓൺലൈനിൽ ഓർഡർ ചെയ്യുക. പിന്നെ മാനുവലി മൊബൈൽ യൂസ് ചെയ്യുന്നവർക്ക് ഏറ്റവും എളുപ്പമായിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ കൊണ്ടുവരുന്നുണ്ട്. താഴെ ഞാനൊരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിനകത്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ മാനുവലായിട്ട് ഡൗൺലോഡ് ചെയ്യുക. തൽക്കാലം ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇൻഷാ അല്ലാ നമ്മുടെ പ്ലേ സ്റ്റോറിൽ ആപ്ലിക്കേഷൻ അവൈലബിൾ ആവും. അതായത് ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട്.
നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും, ഇതുപോലെ തന്നെ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, ഉടൻ തന്നെ നമ്മൾ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ശരി, അസ്സലാമു അലൈക്കും.